ചെമ്പോലക്കളരിയിലുണ്ടൻ അമ്പോറ്റിക്കുട്ടൻ, ചെമ്പോലക്കളരിയിലുണ്ടൻ മണികണ്ഠൻ കുട്ടൻ. ഓ ചെമ്പോലക്കളരിയിലുണ്ടൻ അമ്പോറ്റിക്കുട്ടൻ, ചെമ്പോലക്കളരിയിലുണ്ടൻ അമ്പോറ്റിക്കുട്ടൻ, ചെമ്പോലക്കളരിയിലുണ്ടൻ മണികണ്ഠൻ കുട്ടൻ. പന്തളത്തര ജനവൻ തുമ്പിക്കൊമ്പൻ കാലാൾ പടയവന പടകൾ കൂടെയുണ്ടേ. ആലങ്ങാട്ടെ കളരിയിലെ അടവുകൾ തടവുകൾ ഇടവുകൾ പടവുകൾ വാൾപ്പയറ്റുകൾ സ്വന്തമാണേ. ചെമ്പോലക്കളരിയിലുണ്ടൻ അമ്പോറ്റിക്കുട്ടൻ, ചെമ്പോലക്കളരിയിലുണ്ടൻ മണികണ്ഠൻ കുട്ടൻ. ആ ആ ആയിരം ജന്മങ്ങൾ താണ്ടി, ആയിരം കാതങ്ങൾ വഴി താണ്ടി, ആയിരം ജന്മങ്ങൾ താണ്ടി, ആയിരം കാതങ്ങൾ വഴി താണ്ടി, വാടി വാടി തളർന്നു കൊണ്ടടിയൻ വരുമ്പോൾ ഒന്നു കൺ പാർക്കണേ മണികണ്ഠ, തൃക്കൺ പാർക്കണേ മണികണ്ഠ. ചെമ്പോലക്കളരിയിലുണ്ടൻ അമ്പോറ്റിക്കുട്ടൻ, ചെമ്പോലക്കളരിയിലുണ്ടൻ മണികണ്ഠൻ കുട്ടൻ. രിഗരി സനി ധനി സ, രിഗരി സനി ധനി സ, രിഗരി രിഗരി രിഗ സരി സ സരി സ സരി നി സ നി നി സ നി നി സ സ നി ധ പ മ പ ധ നി സ.
ആത്മസംഘർഷങ്ങളെ ആയുധമില്ലാതെ തിരിടുവാൻ, ആത്മസംഘർഷങ്ങളെ ആയുധമില്ലാതെ തിരിടുവാൻ ആടിയാടിത്തളർന്നുകൊണ്ടടിയൻ വരുമ്പോൾ ഒന്നെന്നെ നോക്കണേ മണികണ്ഠ, ഒന്നുരിയാടണേ മണികണ്ഠ. ഓ ചെമ്പോലക്കളരിയിലുണ്ടെന്നമ്പോറ്റിക്കുട്ടൻ, ചെമ്പോലക്കളരിയിലുണ്ടെന്നമ്പോറ്റിക്കുട്ടൻ.
ആയോധനകല അദ്ദേഹം ആയുധാഭ്യാസം നടത്തിയായിട്ട് നമ്മുടെ സങ്കല്പങ്ങളിലും സത്യത്തിലും നിലനിൽക്കുന്ന ഈ പവിത്രമായ സന്നിധിയിലെത്താനും നിങ്ങളോടത്തൊക്കെ ഒരല്പനേരം ചെലവഴിക്കാനും ഒക്കെ കിട്ടിയത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. അന്നേരം നിങ്ങളെല്ലാവർക്കും എല്ലാ അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നിങ്ങളെല്ലാവരും മകരവിളക്കിന് വരുമ്പം അന്ന് ഭയങ്കര തിരക്കായിരിക്കും, അറിയാം. എന്നാലും മകരവിളക്ക് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ്. അന്നേരം നിങ്ങൾക്കൊക്കെ വിളിക്കാം, നമുക്ക് സംസാരിക്കാം. ഇനി എപ്പോഴെങ്കിലും ഇതുപോലൊരു അവസരം ഭഗവാൻ തരട്ടെ. അന്നേരം നമുക്ക് കൂടുതൽ സമയം ചെലവഴിക്കാം. സ്വാമിയെ ശരണമയ്യപ്പ.
ചെമ്പോലക്കളരിയിലുണ്ടെൻ മണികണ്ഠൻ കുട്ടൻ, പന്തളത്തര ജനവൻ തുമ്പിക്കൊമ്പൻ കാലാൾ പടയവനരപടകൾ
ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമുറങ്ങുന്ന ഒരു മണ്ണാണ് ആലങ്ങാട് യോഗത്തിൻ്റെ ആസ്ഥാനമായിട്ടുള്ള ചെമ്പോലക്കളരി.
ആലങ്ങാട്ടെ കളരിയിലെ അടവുകൾ തടവുകൾ ഇടവുകൾ പടവുകൾ വാൾ
എരുമേലിയിൽ പേട്ടതുള്ളലിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് അമ്പലപ്പുഴ പേട്ടയ്ക്ക് ശേഷം ആലങ്ങാട് യോഗത്തിൻ്റെ പേട്ടതുള്ളലോടുകൂടി എരുമേലിയിലെ ചടങ്ങുകൾ അവസാനിക്കുന്ന ഒരു കാഴ്ചയാണ്. അത് ഭഗവാൻ അയ്യപ്പസ്വാമി ബാലകനായിരുന്ന കാലഘട്ടത്തിൽ ആയുധാഭ്യാസങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കളരിയിൽ എത്തിച്ചേർന്നത്.
ചെമ്പോലക്കള
പന്തളം രാജ്യത്തെയും പന്തളത്തെ ജനങ്ങളെയും ആക്രമിച്ച മറവപ്പടയെ തുരത്തുന്നതിന് വേണ്ടി അയ്യപ്പൻ ഇവിടെ നിന്നും ആയുധ സമാഹരണവും പടയാളികളെയും സമാഹരിച്ചുകൊണ്ട് ആലുവ മണൽപ്പുറത്തെത്തുകയും അവിടെ നിന്ന് സ്വാമി അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ എരുമേലിയിലേക്ക് ഒരു പടപ്പുറപ്പാട് നടത്തുകയുണ്ടായി. ആലങ്ങാട് നാട്ടുരാജാവിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കളരികളിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കളരിയാണ് ആലങ്ങാട് യോഗത്തിൻ്റെ ആസ്ഥാനമായിട്ടുള്ള ഇന്നത്തെ ചെമ്പോല കളരി. ആലുവയിൽ നിന്നും പുറപ്പെട്ട സംഘം എരുമേലിയിലെത്തി ശത്രുക്കളെ നിഗ്രഹിച്ച് ശബരിമല ഉൾപ്പെടെയുള്ള പ്രദേശത്തെ കൈയടക്കി വെച്ചിരുന്ന ഉദയനൻ എന്ന കാട്ടുകൊള്ളക്കാരനായിട്ടുള്ള മറവപ്പടയെ ഓടിച്ചുകൊണ്ട് ജനങ്ങളുടെ രക്ഷാർത്ഥം നടത്തിയ ഒരു സൈനിക സമാഹരണത്തിൻ്റെ ഭാഗത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് ഇന്ന് പേട്ടതുള്ളൽ നടന്നുകൊണ്ടിരിക്കുന്നത് എരുമേലിയിൽ.
കാലാകാലങ്ങളായിട്ട് ശബരിമലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന മേൽശാന്തിമാർ നമ്മുടെ ആലങ്ങാട് കളരിയിലെത്തി കളരിപരദേവതകളുടെയും അയ്യപ്പന്റെയും ഭൈരവന്റെയും ഒക്കെ അനുഗ്രഹം തേടിക്കൊണ്ടാണ് അവിടെ ചുമതലയേൽക്കാനായിട്ട് പോകുന്നത്. അത്തരത്തിൽ ഇന്നലെ നിയുക്ത മാളികപ്പുറം മേൽശാന്തി അദ്ദേഹം ഇവിടെ എത്തുകയും ഇവിടുത്തെ കളരി പരമ്പര ദേവതമാരുടെ അനുഗ്രഹം സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം പുറപ്പെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഇന്ന് ബഹുമാനപ്പെട്ട നിയുക്ത ശബരിമല മേൽശാന്തി ശ്രീ അരുൺ നമ്പൂതിരി അവർകൾ ഇവിടെ എത്തിച്ചേർന്ന് ഇവിടുത്തെ അയ്യപ്പസ്വാമിയുടെ പുണ്യപാദസ്പർശമേറ്റ ഈ മണ്ണിൽ നിന്നും അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പുറപ്പെടുന്നതായിരിക്കും. അദ്ദേഹത്തിനെ സ്വീകരിക്കാനുള്ളൊരു ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഈ നാട്ടുകാരുടെ മുഴുവൻ പുണ്യമായിട്ട് നിലകൊള്ളുന്ന ഈ ചെമ്പോല കളരി ഏറെ ചരിത്ര പാരമ്പര്യമുള്ള ഒരു കളരിയാണ്. ഇവിടെ നിന്നാണ് മറ്റ് രാജ്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നാട്ടുരാജാക്കന്മാരായിരുന്ന കാലഘട്ടങ്ങളിൽ പടയാളികൾ പോയിക്കൊണ്ടിരുന്നത്. ഇവിടുത്തെ കുഴിക്കളരി ഏറ്റവും പ്രധാനപ്പെട്ട നിഗൂഢമായിട്ടുള്ള അഭ്യാസ രഹസ്യങ്ങൾ ഇവിടെ നിന്നാണ് പകർന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അത്തരമൊരു കളരിയിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്റെ പേര് ജയരാജ്. ഞാൻ ഈ ആലങ്ങാട് യോഗം ചെമ്പോല കളരിയുടെ പ്രസിഡന്റാണ്. കൂടാതെ ആലങ്ങാട് യോഗം നടത്തുന്ന അയ്യപ്പ മഹാസത്രത്തിന്റെ ജനറൽ കൺവീനർ കൂടിയിട്ടാണ്.